നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആറായിരം വാങ്ങുന്ന കർഷകർക്ക് പ്രധാന അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വായ്പാ പദ്ധതിക്കുള്ള അപേക്ഷ ഇവർക്ക് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ കിസാൻ സമ്മാൻ നിധിയിലെ കൃഷിഭൂമി, കൃഷിയുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ആനുകൂല്യത്തിന് വേണ്ടി, നമ്മൾ സഹായത്തിന് വേണ്ടി, ഈ ഒരു ധനസഹായത്തിന് വേണ്ടി അപേക്ഷ വെച്ചത്. കിസാൻ സമ്മാൻ നിധിയുടെ ആറായിരം കിട്ടുന്നത്. ഈ സഹായം വാങ്ങുന്നവർക്ക് തന്നെ നമ്മളുടെ കൃഷിഭൂമി സമർപ്പിച്ച് തന്നെ നമുക്ക് വായ്പ എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെയാണ് അത് ഈട് നൽകി വായ്പ നമുക്ക് ലഭ്യമാകും. എന്നാൽ ഈടില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ മാക്സിമം നമുക്ക് വായ്പ ലഭിക്കുകയും ചെയ്യും. അത് കെ സി സി എന്ന് പറയുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് ഈ വായ്പ നമുക്ക് ലഭ്യമാകുന്നത്. നമുക്ക് കൃഷി ചെയ്യുന്ന വിള ഏതോ അതിനെ ആശ്രയിച്ചിരിക്കും നമുക്ക് വായ്പാ തുക ലഭ്യമാകുന്നത്. നല്ല മൂല്യമൊക്കെ ഉള്ള വിളയാണ് എങ്കിൽ അതനുസരിച്ച് തന്നെ നമുക്ക് വായ്പാ തുക ലഭ്യമാകുന്ന സാഹചര്യമുണ്ട്. അതായത് ഏലം, കാപ്പി, കുരുമുളക് പോലുള്ളവ, ഗ്രാമ്പു, കൊക്കോ, ഇങ്ങനെ എല്ലാ തരം വിളകൾക്കും ഇതിൻ്റെ ആനുകൂല്യമുണ്ടാകും. അപ്പോൾ കൃത്യമായിട്ട് നമ്മളുടെ സമീപമുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയൊക്കെ വിതരണം ചെയ്യുന്ന ബാങ്കുകളുണ്ടാകും. ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷയെ സംബന്ധിച്ചുള്ള എല്ലാ നിർദ്ദേശങ്ങളും അവർ നൽകുന്നതാണ്. അതുമാത്രമല്ല, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയെ പറ്റി അന്വേഷിക്കാൻ പോകുമ്പോൾ കൃഷിയുള്ള എല്ലാവരും ശ്രദ്ധിക്കുക, അവരുടെ ഐഡൻറ്റിറ്റി കാർഡ്, തിരിച്ചറിയൽ കാർഡ്, അതോടൊപ്പം തന്നെ ആധാർ, പാൻ കാർഡ്, ഈ മൂന്ന് രേഖകളാണ് അപേക്ഷ വെക്കുന്നവർ ആദ്യം ബാങ്കിലേക്ക് എത്തിച്ചേരുമ്പോൾ കൊണ്ടുപോകേണ്ടത്. സിബിൽ സ്കോർ പരിശോധിച്ച് അല്ലെങ്കിൽ സിബിൽ ജനറേറ്റ് ചെയ്ത ശേഷമായിരിക്കും ബാക്കി നടപടിക്രമങ്ങൾ ബാങ്ക് അധികാരികൾ മുന്നോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ട് ഈ പ്രധാന കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. കേവലം നാല് ശതമാനം പലിശയിലാണ് ഈ പദ്ധതി നടപ്പാകുന്നത്. ഏഴ് ശതമാനമൊക്കെ പലിശ വരുന്ന ഈ സ്കീമിൽ മൂന്ന് ശതമാനത്തോളം കേന്ദ്ര ഗ്രാന്റ് നൽകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നാല് ശതമാനം പലിശയിൽ കെ സി സി വായ്പ നമുക്ക് ലഭ്യമാകുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മെയ് മാസം മുപ്പത്തിയൊന്നോടെ കാലവർഷം കേരളത്തിലെത്തിയേക്കുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൻ്റെ പ്രധാന അറിയിപ്പ് വന്നുചേർന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസങ്ങളുടെ വ്യത്യാസം മാത്രമേ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നും അറിയിപ്പിലൂടെ വിശദമാക്കുന്നു. ഇപ്പോൾ തന്നെ വേനൽ മഴ ഇടവിട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. വരുന്ന മൂന്ന് നാല് ദിവസങ്ങൾ കൂടി മഴ ലഭിക്കുമെന്നൊക്കെയുള്ള സൂചനകളും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഈ മാസം ഒടുവിലത്തേക്ക് നാം സംസ്ഥാനത്ത് കാലവർഷം ശക്തി ആർജിക്കും അല്ലെങ്കിൽ കാലവർഷം പ്രവേശിക്കും എന്ന രീതിയിൽ തന്നെ അറിയിപ്പ് വരുന്നത്. എല്ലാവർക്കും തന്നെ ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരു പ്രധാന അറിയിപ്പ് തന്നെയാണ്. മുൻ വർഷത്തേക്കാൾ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ മഴക്കാലത്തിന് മുൻപുള്ള ശുചീകരണ യജ്ഞം ആരംഭിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി, മറ്റ് സന്നദ്ധ സംഘടനകൾ, അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ എല്ലാം സഹകരണത്തോടെയാണ് വീട്, പരിസരങ്ങൾ, മറ്റ് പ്രധാന സ്ഥലങ്ങൾ, സ്കൂളുകൾ എന്നിവയെല്ലാം ഇപ്പോൾ ശുചീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ട് ശുദ്ധീകരിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, A P L B P L ration കാർഡൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. തൊഴിലുറപ്പ് പദ്ധതിയിലെ സ്കീം പ്രകാരം കിണർ റീചാർജിങ്ങിന് വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. പരമാവധി എണ്ണായിരം രൂപ വരെയാണ് സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. പദ്ധതിയെപ്പറ്റി കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമാണ്. നമ്മുടെ കിണറുകൾ റീചാർജ് ചെയ്ത് വേനൽക്കാലത്ത് കിണർ വറ്റുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു പദ്ധതിയാണിത്. ഇതിനു വേണ്ടിയുള്ള സാമ്പത്തിക സഹായമാണ് എല്ലാ പഞ്ചായത്തുകളിലും നടപ്പാക്കി വരുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയുള്ള അലോട്ട്മെന്റിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചു. മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.